കഴിഞ്ഞ ദിവസം ഒരു KSRTC conductor ഒരു പെൺകുട്ടിയോട് കാണിച്ച ക്രൂരത നമ്മളെല്ലാവരും കണ്ടതാണ്. രാത്രിയിൽ ബസ്സിൽ നിന്ന് ആ പെൺകുട്ടിയെ ഇറക്കി വിട്ടു. കയ്യിൽ 18 രൂപ ഇല്ലാത്തതിൻ്റെ പേരിൽ, ടിക്കറ്റ് എടുക്കാൻ 18 രൂപ കയ്യിലില്ലാത്തതിൻ്റെ പേരിലാണ് ആ ഒരു പെൺകുട്ടിയെ രാത്രിയിൽ നട്ടപ്പാതിരയ്ക്ക് ആളും അനക്കവും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇറക്കി വിട്ടത്. എന്ത് ക്രൂരതയാണ് കാണിക്കുന്നത് അല്ലേ? ഇവനൊക്കെ സർവീസിൽ കയറിയിരുന്ന് ഇതുപോലുള്ള KSRTCയുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത സമയങ്ങളിൽ ഒരുപാട് വാർത്തകൾ ഞാൻ കാണുന്നുണ്ട്. ഇതുപോലെ ജനങ്ങളെ ഇറക്കി വിടുന്നത്, വഴിയിൽ ഇറക്കി വിടുന്നത്, സ്റ്റാൻഡിൽ പോകാൻ പറയുമ്പോഴത്തേക്ക് സ്റ്റാൻഡിൽ പോവാതെ വഴിയിൽ തോന്നിയ രീതിയിൽ ഇറക്കി വിടുന്ന ഒരുപാട് വാർത്തകൾ ഈ റീസെൻ്റായിട്ട് ഞാൻ കാണുന്നുണ്ട് അല്ലേ? എന്താ അല്ലേ, ഇതുപോലുള്ള ഇവന്മാരെയൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചു വിടണം, അതാണ് വേണ്ടുന്നത്. കയ്യിൽ കാശില്ലാത്തതിൻ്റെ പേരിൽ ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിൾ പേ ചെയ്യാവുന്ന സമയത്ത് സെർവർ ബിസി കാരണം ഗൂഗിൾ പേ ചെയ്യാൻ പറ്റിയില്ല ഈ പെൺകുട്ടിക്ക്. അതിൻ്റെ പേരിലാണ് ഈ പെൺകുട്ടിയെ ആ ബസ്സിൽ നിന്ന് രാത്രി ഇറക്കി വിടുന്നത്. അത്രയും ആൾക്കാരിരുന്നിട്ട് പോലും ഒരാൾ പോലും ഒരു 18 രൂപ, വെറും ഒരു 18 രൂപ കൊടുത്ത് സഹായിക്കാൻ ഒരു നാറികൾക്കും, ആ ബസ്സിലുണ്ടായിരുന്ന ഒരു നാറികൾക്കും സാധിച്ചില്ല എന്നാണ് ഏറ്റവും വലിയ അപമാനം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നാളെ ഈ ഒരു അവസ്ഥ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ നമ്മുടെ പെങ്ങന്മാർക്കോ നമ്മുടെ ഉമ്മമാർക്കോ ആർക്കെങ്കിലും ആണ് ഈ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെ പ്രതികരിക്കും? ഇതൊക്കെ പ്രതികരിക്കണം, അതാണ് വേണ്ടുന്നത്. വെറും കേവലം ഒരു 18 രൂപയ്ക്ക് വേണ്ടിയിട്ട്, പകലാണെങ്കിൽ കുഴപ്പമില്ല, അത് ആ പെൺകുട്ടി എങ്ങനെയെങ്കിലുമൊക്കെ വീടെത്തിപ്പെടും. പക്ഷേ രാത്രിയിൽ നട്ടപ്പാതിരയ്ക്ക് ആളും അനക്കവും ഇല്ലാത്തൊരു സ്ഥലത്ത് ആ ഒരു പെൺകുട്ടിയെ ഇറക്കി വിട്ട് കഴിഞ്ഞിട്ട് അതിനുശേഷം ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്തം പറയും അല്ലേ? ആര് ആ ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കും ആ ഒരു നട്ടപ്പാതിരയ്ക്ക്? ഒന്ന് ആലോചിച്ച് നോക്കിയേ അല്ലേ? എത്രയോ രൂപ നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയുന്നു, സിഗരറ്റ് വലിച്ചും കള്ള് കുടിച്ചും എല്ലാം. ഈ പറയുന്ന ചിലപ്പം ഈ പറയുന്ന ഈ കാണിച്ച കണ്ടക്ടർ ഉൾപ്പെടെ, ആ ബസ്സിലെ ഡ്രൈവർ ഉൾപ്പെടെ ഡെയിലി എത്ര രൂപയ്ക്ക് ചിലപ്പം സിഗരറ്റ് വലിച്ച് കളയുന്നവരായിരിക്കാം, കള്ള് കുടിച്ച് കളയുന്നവരായിരിക്കാം. ഒരു 18 രൂപ പെൺകുട്ടിക്ക് കൊടുത്ത് സഹായിച്ചായിരുന്നെങ്കിൽ ഇവന്മാരെയൊക്കെ എന്തെങ്കിലും വല്ല തേഞ്ഞു പോവോ അല്ലേ? അത് നട്ടപ്പാതിരയ്ക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ അടുത്ത സമയങ്ങളിൽ ഒരുപാട് വിഷയങ്ങൾ KSRTCയുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെ കണ്ടക്ടർമാരെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച Thiruvananthapuram തൃശ്ശൂർ ബസ്സിനകത്ത് രണ്ട് പെൺകുട്ടികളെ, അതും ഇതുപോലെ രണ്ട് വിദ്യാർത്ഥിനികളെ പെരുവഴിയിൽ ഇറക്കി വിട്ടൊരു സംഭവം ഉണ്ടായി. അതും ഇതുപോലെ. അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ വേറൊരു വാർത്ത ഉണ്ടായിരുന്നു. കൊച്ചിയിൽ നടന്നൊരു സംഭവം. ഒരു ഫാമിലിയെ ബസ് സ്റ്റാൻഡിൽ പോകണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ഫാമിലിയെ വഴിയിൽ ചവിട്ടി ഇറക്കി വിട്ടൊരു വാർത്ത ഞാൻ കണ്ടായിരുന്നു. ഇതിങ്ങനെ സ്ഥിരമായിട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ മന്ത്രി KB Ganesh Kumar ഇതൊക്കെ കാണുന്നില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
കണ്ടാലും വലിയ ഇതിനെതിരെ വലിയ നടപടികളൊന്നും എടുക്കാൻ പോകുന്നില്ല. കാരണം ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ വാർത്തകൾ, KSRTCയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് വാർത്തകളുണ്ട്. ഇതിനെതിരെ വല്ല നടപടിയാണ് എടുത്തോ? ഒന്നും എടുക്കുന്നില്ല. ചുമ്മാ പരാതി കൊടുക്കാന്നേ ഉള്ളൂ, ഇതൊന്നും എങ്ങും എത്താൻ പോകുന്നില്ല. പക്ഷേ ഇതൊക്കെ KB Ganesh Kumar ഇതൊക്കെ കണ്ട് ഇതുപോലുള്ള ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചു വിടണം. അതാണ് വേണ്ടത്. ജനങ്ങളെ സേവിക്കാൻ, ജനങ്ങളെ സേവനം കൂടെ ഉൾപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങളെയും കൂടെ സേവിക്കണം. KSRTC മാത്രം, സർക്കാരിനെ മാത്രം സേവിക്കാതെ കുറച്ച് ജനങ്ങൾക്കും കൂടെ, ജനങ്ങൾ കൊടുത്ത പൈസ, ജനങ്ങൾ കൊടുക്കുന്ന പൈസ കൊണ്ടാണല്ലോ ഈ KSRTC ഇത്രയും ഉയർച്ചയിൽ എത്തിപ്പെട്ടത് തന്നെ അല്ലേ? അപ്പം ആ ജനങ്ങളുടെ ആ ഒരു ജീവനും ജനങ്ങളുടെ സ്വത്തിനും കൂടെ സംരക്ഷണം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഇവിടെ കാണിച്ചത് വളരെ മോശമായിപ്പോയി. ഞാനൊരു വാർത്ത ഞാനിവിടെ വയ്ക്കാം, നിങ്ങളൊന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക.
KSRTC ബസ്സിൽ നിന്ന് രാത്രി യാത്രയ്ക്കിടെ യുവതിയെ ഇറക്കിവിട്ടു. Thiruvananthapuram ത്ത് KSRTC ബസ്സിൽ നിന്ന് രാത്രി യാത്രയ്ക്കിടെ യുവതിയെ ഇറക്കിവിട്ടു. 18 രൂപ ടിക്കറ്റ് എടുത്ത യുവതിയുടെ ഗൂഗിൾ പേ വർക്ക് ചെയ്യാത്തതാണ് ഇറക്കിവിടാൻ കാരണം. രാത്രി 2.5 കിലോമീറ്റർ നടന്ന ശേഷമാണ് യുവതി വീട്ടിലെത്തിയത്. കുന്നത്തുകാലിലെ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയായ ദിവ്യ എന്ന 28-കാരിക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. സംഭവത്തിൽ ദിവ്യ പരാതി നൽകിയിട്ടുണ്ട്.
തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് അന്ന് എനിക്ക് കുറച്ച് പനിയും ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ ഡോക്ടറിനെ കാണിച്ചായിരുന്നു അന്ന്. അപ്പോഴത്തേക്ക് അല്ലെങ്കിൽ സാർ, ഞാൻ ഡെയിലി KSRTC യാത്രക്കാരിയാണ്. അന്ന് ഞാൻ നേരത്തെ ഇറങ്ങിയുണ്ടായി സാറിന്റെ പെർമിഷത്തോടെ. അന്ന് ഞാൻ കൂനമ്പന ബസ് കയറി ഉണ്ടായി, വെള്ളയുടെ ബോർഡ് വെച്ച് വന്നേ. അപ്പോൾ കാരക്കോണത്ത് വെച്ച് കണ്ടക്ടർ ടിക്കറ്റ് ആയിട്ട് വന്ന് ചോദിച്ചു. അപ്പം ഞാനന്ന് വയ്യാത്തോണ്ട് പേഴ്സ് എടുക്കാൻ മറന്നുപോയി. ഗൂഗിൾ പേ ചെയ്യാറുണ്ട് സാധാരണ. അപ്പോൾ ഗൂഗിൾ പേ ചെയ്യാനായിട്ട് ഞാൻ വില്ലിംഗ് ആയി. ഗൂഗിൾ പേ ചെയ്യാൻ നോക്കിയപ്പോൾ അപ്പം യൂണിയൻ ബാങ്ക് സർവർ ബിസി കാണിക്കും. അപ്പോൾ അയാൾ പറഞ്ഞു അത് ഇനി വെള്ളയുടെ വരെ കറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും. എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് ഞാൻ മാസ്ക് ധരിച്ചിരുന്നു. അപ്പോൾ കള്ള ലക്ഷണം എന്ന് പറഞ്ഞ് ഇതുവരെ പലരും അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങടി എന്ന് പറഞ്ഞ് എന്നെ ആ കാരക്കോണത്തിന് ഞാൻ കയറി എന്നെ തോലടിയിൽ അപ്പോൾ തന്നെ ഇറക്കി വിട്ടു. വെള്ളയുടെ ബോർഡ് വെച്ച ബസ്സാണ്, ഞാനും വെള്ളടയിൽ ഇറങ്ങേണ്ടതാണ്. എന്നെ അത്രയും പരിഗണന നൽകാതെ, ഒരു പെൺകുട്ടി എന്ന പരിഗണന പോലും എന്നെ നൽകാതെ എന്നെ അവിടെ ഇറക്കി വിട്ടു.
ഞങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. അപ്പം രാത്രി വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ദുഃഖം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും ഉണ്ടായി. അപ്പോൾ ഞങ്ങൾക്കന്ന് കിടന്നിട്ട് ഉറക്കം പോലും വന്നില്ല. അത്രയും അവൾ ആ ഒരു മാനസിക അവസ്ഥയിൽ ഇറക്കി വിട്ട ഒരു മാനസിക അവസ്ഥ വളരെ കാഠിന്യമാണ്. അപ്പൊ അവരുടെ വീട്ടിലും.
ആ ഒരു ദുരനുഭവം ഉണ്ടായ പെൺകുട്ടിയുടെ വാക്കുകളാണ് ഇപ്പം നമ്മൾ കേട്ടത്. എന്താ അല്ലേ? എന്നിട്ട് ആ കുട്ടി പറയുന്നുണ്ട് എന്താണ്, ആ കുട്ടിക്ക് ഇറങ്ങേണ്ട സ്ഥലത്തെത്തുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് പൈസ തരും എന്ന് പറയുന്നുണ്ട്. അതുപോലും കേൾക്കാൻ ചെവി വെക്കാതെ അവിടുന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ആ ഇറക്കി വിട്ട കണ്ടക്ടറുടെ അമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരെങ്കിലും ആണെങ്കിൽ അവിടെ നിന്ന് ഇറക്കി വിടുവോ? ഇറക്കി വിടുവോ? സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് ടിക്കറ്റ് എടുത്ത്, അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാതെ അവിടെ ഇരുത്തത്തല്ലേ ഉള്ളൂ ആ ഒരു രാത്രി.
അപ്പം ഇതുപോലെ നാളെ നമുക്കും ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാവും. മനുഷ്യരാണ്, ചില സമയത്ത് മറവികൾ സംഭവിക്കും. ആ പെൺകുട്ടി പേഴ്സ് എടുക്കാൻ വിട്ടുപോയെങ്കിൽ ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടുന്നത്. ആ കണ്ടക്ടർ എന്താണ് പറഞ്ഞത്? ഇതുപോലുള്ള കുറേ കള്ളികൾ ഇറങ്ങും എന്ന് പറഞ്ഞ് മാസ്കും വെച്ച് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള യാത്രക്കാരുടെ മുമ്പിലും ആ പെൺകുട്ടിയെ അപമാനിക്കുക വരെ ചെയ്തു അല്ലേ? അതാ പറഞ്ഞത്, ഇതുപോലുള്ള കണ്ടക്ടർമാരെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കില്ലേ. ആരാണെങ്കിലും കണ്ടക്ടർ ആയിക്കോട്ടെ, ഈ പറഞ്ഞിട്ടുള്ള ഡ്രൈവർ ആയിക്കോട്ടെ, ആ ഡ്രൈവറിനും സഹായിക്കായിരുന്നു. എന്തിനു പറയണം, അവിടെ ഇരുന്ന മറ്റുള്ള വാഴകളായിട്ടുള്ള ആ യാത്രക്കാർ ഓരോ ആൾക്കാർക്കും ഓരോ രൂപ വെച്ചിട്ടാൽ മതിയായിരുന്നു. കൂടുതൽ 18 രൂപ ഇടണ്ടായിരുന്നു. ഓരോ ആൾക്കാർക്കും ഒരു രൂപ അല്ലെങ്കിൽ ഒരു 5 രൂപ വെച്ച് ഇട്ടാ ഒരു പെൺകുട്ടിക്ക് ടിക്കറ്റ് എടുത്ത് കൊടുക്കാമായിരുന്നു അല്ലേ? ആ പെൺകുട്ടി എത്തേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീട്ടിന് മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ, ആ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടി പൈസ കൊടുക്കും. അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ നമ്പറോ മൊബൈൽ നമ്പറോ ഈ കണ്ടക്ടറിന് മേടിച്ചു വെക്കാം. പിറ്റേന്നാലും ആ പെൺകുട്ടി പൈസ അയച്ചു കൊടുക്കും അല്ലേ? ഒരു 18 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയെ എന്തായാലും വഴിയിലിറക്കി വിട്ടത് അത് അതിന് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. ഇനി കഴിഞ്ഞ ദിവസം ഇതുപോലൊരു സംഭവം, ഒരു ഫാമിലിയെ, ഒരു കുഞ്ഞുങ്ങളുമായിട്ട് വന്നൊരു ഫാമിലിയെ നടു റോഡിൽ രാത്രി ബസ് സ്റ്റാൻഡിൽ പോകണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നടു റോഡിൽ ചവിട്ടി ഇറക്കി വിട്ടൊരു കണ്ടക്ടറെ വാർത്ത ഞാൻ കാണാനിടയുണ്ടായി. അതും കൂടെ ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊടുക്കാം, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
നമസ്കാരം. എൻ്റെ പേര് സന്ദീപ് എന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഫാമിലി മൊത്തം ആലുവ മെട്രോ സ്റ്റേഷൻ്റെ താഴെയാണ്. ഞങ്ങൾ കോഴിക്കോട് നിന്ന് ആലുവ KSRTC സ്റ്റാൻഡിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു. എന്നിട്ട് രാത്രി 1:30-ക്ക്, ഒന്നരല്ല, 1 മണിക്ക് ശേഷം ഇപ്പോൾ ബൈപ്പാസിൽ ഇറക്കി വിട്ടു. ചോദ്യം ചെയ്ത, അതായത് നമുക്ക് KSRTC സ്റ്റാൻഡിലേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നെ വണ്ടിയിൽ നിന്ന് തള്ളിയിട്ടു. ശരിക്കും ഞാൻ ആളുടെ ചിത്രം പകർത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ആളെന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ചേട്ടാ, നമ്മൾ ആലുവ KSRTC bus സ്റ്റാൻഡിലാണ് ബുക്ക് ചെയ്തത്. ചേട്ടൻ്റെ താനെന്തൊരു കാണിച്ചപ്പോ അതെ, വണ്ടിന്ന് വലിച്ചിറക്കിട്ടേ പൊട്ടന്മാരില്ല. ഞാൻ ബസ് സ്റ്റാൻഡിലേക്കാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തോണ്ട്. ചേട്ടന്റെ പേര് അബൂബക്കർ എന്നാ. എന്നിട്ട് ആ ചേട്ടാ ഞാൻ മാന്യമായിട്ടുണ്ട് പറഞ്ഞ് വണ്ടി.
ആ ഒരു യാത്രക്കാരൻ്റെ കുടുംബത്തെയും ഒരു കൊച്ചു കുഞ്ഞിനെയും നട്ടപ്പാതിരയ്ക്ക് വഴിയരികിൽ ഇറക്കി വിട്ടത് ഒട്ടും ശരിയായിട്ടില്ല. ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും ആ ഒരു ബസ് സ്റ്റാൻഡിൽ പോകണമെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു യാത്രക്കാരൻ്റെ അവകാശം തന്നെയാണ്. ആ ഒരു കൊച്ചു കുഞ്ഞിനെങ്കിലും ഓർത്തിട്ടാണെങ്കിലും ആ നട്ടപ്പാതിരയ്ക്ക് ആ 1 മണിക്ക് ബസ് സ്റ്റാൻഡിൽ കൊണ്ട് ഇറക്കി വിടാനുള്ളൊരു മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നു അല്ലേ? ഒരു മിനിറ്റ് വൈകി എന്ന് പറഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്? പോകുന്ന വഴിക്ക് ഈ ഒരു ബസ് ഒരു ആക്സിഡൻറ്റിൽ സംഭവിച്ചു, അല്ലെങ്കിൽ ഈ ഒരു ബസ് ബ്രേക്ക് ഡൗൺ ആയി, അപ്പം ഈ ഡ്രൈവർ എന്ത് ചെയ്യും? ഈ ഡ്രൈവർ എങ്ങനെ സമയം അഡ്ജസ്റ്റ് ചെയ്യും? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒരു എപ്പം വേണമെങ്കിലും എന്ത് സംഭവിക്കാം. അപ്പോൾ ആ ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റോ 2 മിനിറ്റോ എടുത്തിട്ട് ആ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ആ ഒരു ഫാമിലിയെ കൊണ്ടെത്തിച്ചെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നതേ ഇല്ലായിരുന്നു അല്ലേ? അതാണ് പറഞ്ഞത്, ഇതുപോലുള്ള അഹങ്കാരം പിടിച്ച ഡ്രൈവർമാരും കണ്ടക്ടർമാരാണ് ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ നാശം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഗണേഷ് കുമാറിൻ്റെ ഒരു പ്രസംഗം ഞാൻ കണ്ടു. ഗണേഷ് കുമാർ KSRTCയും KSRTCയുടെ ജോലിക്കാരെയും ജീവനക്കാരെയൊക്കെ ഭയങ്കരമായിട്ട് പ്രശംസിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്, ഒരു പ്രസംഗമാണ് ഞാൻ കണ്ടത്. അത് ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
KSRTC ഉപേക്ഷിച്ചവർ ഞങ്ങളുടെ റിക്വസ്റ്റ് മാനിച്ച് KSRTCയിലേക്ക് മടങ്ങി വന്നു. KSRTC യാത്ര ജീവനക്കാരുടെ സഹായത്തോടെ സുഖകരമാക്കി. വളരെ സ്നേഹനിർഭരമായ ജീവനക്കാരുടെ പെരുമാറ്റം, മാന്യമായ പെരുമാറ്റം, അതിലൂടെ യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. KSRTCയുടെ പുതിയ സർവീസുകൾ, കൃത്യതയുള്ള സർവീസുകൾ, ബ്രേക്ക് ഡൗൺ കുറയ്ക്കാൻ കഴിഞ്ഞതും കൃത്യമായി വണ്ടികൾ പോകാനും എത്താനും ഒക്കെ തുടങ്ങിയതുകൊണ്ട് വളരെ വ്യത്യാസമുണ്ട്. വലിയ ഈ വർഷം KSRTC സംബന്ധിച്ച് ഒരു ഭാഗ്യത്തിൻ്റെ വർഷമായിരുന്നു. നല്ല 2025 കടന്നു പോകുമ്പോൾ KSRTCക്ക് ഒരു ഉയർച്ചയുടെയും വളർച്ചയുടെയും വർഷമായിരുന്നു. 26-ൽ KSRTC കൂടുതൽ ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. KSRTC ജീവനക്കാർക്ക് എല്ലാവർക്കും ഞാൻ പ്രത്യേകമായ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. അവരുടെ ഒരു പ്രവർത്തനം, ആത്മാർത്ഥമായ പ്രവർത്തനം, അവരുടെ ആത്മാർത്ഥമായ സത്യസന്ധമായ സ്നേഹനിർഭരമായ അവരുടെ പെരുമാറ്റം, ജനങ്ങളുടെ യാത്രക്കാരുള്ള പെരുമാറ്റം, യാത്രക്കാരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ ഏതാണ്ട് 12 മുതൽ 16 ലക്ഷം.
KSRTC ജീവനക്കാരെ ഭയങ്കരമായിട്ട് പ്രശംസിച്ചുകൊണ്ടാണ് KB Ganesh Kumar ഇവിടെ പറയുന്നത് അല്ലേ? എന്ത് ജീവനക്കാർക്ക് വേണ്ടിയിട്ട് എന്ത് സേവനമാണ് ഇവർ ചെയ്യുന്നത്? ഇതൊക്കെയാണോ സേവനം? രാത്രി 2 മണിക്കും 3 മണിക്കും കുടുംബമായിട്ട് വരുന്ന ആളുകളെ, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ആളുകളെ നട്ടപ്പാതിരയ്ക്ക് വഴിയിൽ ഇറക്കി വിടുക, വെറും ഒന്ന് ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടൊന്ന് എത്തിക്കാമോ എന്ന് പറയുന്നതിൻ്റെ പേരിൽ നടു റോഡിൽ ഇറക്കി വിടുക, അതല്ല പേഴ്സ് എടുക്കാൻ മറന്നതിൻ്റെ പേരിൽ നട്ടപ്പാതിരയ്ക്ക് യുവതികളെ, സ്ത്രീകളെ വഴിയരികിൽ ഇറക്കി വിട്ടിട്ട് പോവുക. ഇതൊക്കെയാണോ KSRTC ഉദ്യോഗസ്ഥർ ചെയ്തിട്ടുള്ള സേവനങ്ങൾ? ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ് KSRTC ജീവനക്കാർ ചെയ്തു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളോട് ചെയ്യുന്ന ക്രൂരതകൾ അല്ല. ഇതിനൊക്കെ ഉറപ്പായിട്ടും നടപടിയെടുക്കണം. കാരണം ഇങ്ങനെയുള്ള ജീവനക്കാരെ ഈ ഒരു ഇങ്ങനെയുള്ള സർവീസിൽ വെച്ചുകൊണ്ടിരിക്കില്ല, പിരിച്ചു വിടണം. എന്നാൽ മാത്രമേ ഇവന്മാരെയൊക്കെ അഹങ്കാരം മാറത്തുള്ളൂ. സർവീസിൽ കയറി കഴിയുമ്പോൾ, ജോലിയിൽ കയറി കഴിയുമ്പോൾ ഇവന്മാരെയൊക്കെ അഹങ്കാരം ഉണ്ടല്ലോ, അത് മാറണമെങ്കിൽ ഇതുപോലുള്ള അഹങ്കാരം കാണിക്കുന്നവന്മാരെ പുറത്താക്കണം. അതാണ് വേണ്ടത്. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ന്യായീകരിക്കാനേ പറ്റത്തില്ല. മനുഷ്യരാണ്, ചില സമയത്ത് നമുക്ക് മറവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ആ ഒരു വെപ്രാളത്തിൽ പെട്ടെന്ന് ബസ്സിന് വേണ്ടിയിട്ട് ഓടുന്ന സമയത്തുള്ള സാഹചര്യത്തിൽ പേഴ്സ് എടുക്കാനൊക്കെ വിട്ടുപോകും. ഇതൊക്കെ ഒരു 18 രൂപയുടെ കേസിൽ ഒരു സ്ത്രീയെ നടു റോഡിൽ ഇറക്കി വിടുന്നതൊക്കെ ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ പറ്റുന്ന കേസേ അല്ല. അപ്പം ഇതുപോലുള്ള നശിച്ച് ആ ഒരു പ്രസ്ഥാനത്തെ തകർക്കുന്ന രീതിയിൽ ഉള്ള ജീവനക്കാരെ ഈ ഒരു പ്രസ്ഥാനത്തിൽ വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യില്ല. അതാണ് വേണ്ടുന്നത്. ഇതിനൊക്കെതിരെ കെ.ബി. ഗണേഷ് കുമാർ തക്കതായിട്ടുള്ള നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് വീണ്ടും ആൾ കയറത്തില്ല. ഇനി KSRTC ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഇതുപോലുള്ള വിഷയങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ജനങ്ങൾ KSRTCയെ ആശ്രയിക്കത്തില്ല, KSRTC ബഹിഷ്കരിക്കും. കാരണം വീണ്ടും KSRTC എന്നുള്ള ഒരു പ്രസ്ഥാനം താഴേക്ക് പോകത്തേ ഉള്ളൂ. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത് പ്രൈവറ്റ് ബസ്സുകൾ എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങളുടെ ആവശ്യങ്ങൾ അവർ നിറവേറ്റി കൊടുക്കാറുണ്ട് അല്ലേ? അവിടെ നിർത്തണമെന്ന് പറഞ്ഞാൽ അവിടെ നിർത്തും. അവിടെ ഒരാൾ നിന്ന് കൈ കാണിച്ചാൽ ഉറപ്പായിട്ടും അവിടെ കൈ കാണിക്കും. പക്ഷേ KSRTC ഡ്രൈവർമാരോ KSRTC കണ്ടക്ടർമാരോ എന്താണ് അവരൊരു ടാർഗറ്റ് ഉണ്ട്, അത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആര് വഴിയെന്ന് കൈ കാണിച്ചാലോ പിന്നെ ഏത് സ്റ്റോപ്പിൽ ഇറക്കണമെന്ന് പറഞ്ഞാലോ അവർ മൈൻഡ് പോലും ചെയ്യത്തില്ല. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് Thiruvananthapuram ത്തേക്ക് വരുന്ന KSRTC super fast രാത്രി 10 മണി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ കയറത്തേ ഇല്ല. ബൈപ്പാസ് വഴിയാണ് അവർ പോകുന്നത്. എങ്ങനെയെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിലെത്തിയിട്ട് ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് വണ്ടി പാർക്ക് ചെയ്ത് പോയി കിടന്ന് ഉറങ്ങാനുള്ള, വീട്ടിൽ പോകാനുള്ള വ്യഗ്രതയാണ് അവർ കാണിക്കുന്നത് അല്ലേ? ഇത് ഒരുപാടടുത്ത് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. രാത്രി 10 മണിക്ക് ഏത് ഇനി ട്രിവാൻഡ്രം വരുന്ന ബസ്സായിക്കോട്ടെ, കൊച്ചിയിൽ നിന്ന് Thiruvananthapuram ത്തേക്ക് വരുന്ന ബസ്സായിക്കോട്ടെ, തൃശ്ശൂരിൽ നിന്ന് Thiruvananthapuram ത്തേക്ക് വരുന്ന ബസ്സായിക്കോട്ടെ, ഏതെങ്കിലും ബസ്സുകൾ ബൈപ്പാസ് വഴി ഷോർട്ട് കയറി പോകുന്നതല്ലാതെ രാത്രി 10 മണിക്ക് ശേഷം ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ കയറുന്നുണ്ടോ? വളരെ തുച്ഛമായിട്ടുള്ള ഒന്നോ രണ്ടോ ബസ്സുകൾ മാത്രമേ കയറുന്നുണ്ടായിരിക്കും. ബാക്കിയെല്ലാം വിട്ടടിച്ച് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ എതിരെ നല്ല രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള അവസ്ഥകൾ ഇനി ഒരാൾക്കും വരരുത്. നാളെ നമുക്കും ഇതുപോലുള്ള അവസ്ഥകൾ വരാം. അപ്പോൾ മാത്രമേ നമ്മൾ പ്രതികരിക്കൂ. അങ്ങനെ ആവരുത്. ഇതുപോലുള്ള അവസ്ഥകൾ മറ്റൊരാൾക്കും കൂടെ ഇതുപോലെ യാത്ര ചെയ്യുന്ന, നമ്മളെപ്പോലെയൊക്കെ യാത്ര ചെയ്യുന്ന ഒരാൾക്ക്, ഒരു സഹോദരനോ സഹോദരിക്കോ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടത് പ്രതികരിക്കണം. അല്ല നമുക്ക് വരുമ്പോൾ മാത്രം നമ്മൾ പ്രതികരിക്കുന്ന അങ്ങനെ ഒരു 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 മാനസികാവസ്ഥ നമ്മൾ മാറ്റണം. അങ്ങനെ ഒരു ചിന്താഗതി മാറ്റണം. ആർക്ക് വന്നാലും പ്രതികരിക്കണം, അതാണ് വേണ്ടുന്നത്.